നമ്മുടെ ഈ ചാനലിൽ നമ്മൾ വെജും നോൺ വെജും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും അച്ചാറുകളുടെ ഒരു റെസിപ്പി പോലും ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നാരങ്ങ ഈന്തപ്പഴവും ചേർത്തിട്ടുള്ള ഒരു അച്ചാറാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന റെസിപ്പിയാണ്. ഇത് നമ്മൾ ചെയ്യുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 400 ഗ്രാം ചെറുനാരങ്ങയാണ്. ആദ്യമേ നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ആദ്യമേ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഏതാണ്ട് 200 ഗ്രാം ഡേറ്റ്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ ഡേറ്റ്സിനെ നന്നായിട്ട് കഴുകി കുരുവെല്ലാം കളഞ്ഞ് കീറിയെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് കുതിരാനും അതുപോലെ നമ്മുടെ ഈ ഡേറ്റ്സ് ഒന്ന് സോഫ്റ്റ് ആകാനും കൂടെ വേണ്ടിയാണ്. ഇതിനെ നമുക്ക് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാരങ്ങ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള ഇഞ്ചിയാണിത്. നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇനിയും വെളുത്തുള്ളി കൂടുതൽ എടുക്കാൻ വേറെ കുഴപ്പമില്ല. പിന്നെ അതുപോലെ കാന്താരി മുളക്, ഇത് ഉപ്പും മഞ്ഞളും ചേർത്ത് ആവി കയറ്റി വെച്ചിരിക്കുന്ന കാന്താരിയാണിത്. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. നന്നായി ചൂടായ പാനിലേക്ക് നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 150 ഗ്രാം നല്ലെണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് അതിൻ്റെ ഒന്ന് ലൈറ്റായിട്ട് അതിൻ്റെ കളറൊന്ന് മാറി ഒന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമ്മൾ നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് മൂക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആകുന്നത് വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ഓൾറെഡി ആവി കയറ്റിയിരിക്കുന്ന കാന്താരിയാണ്. അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാന്താരി, പച്ച കാന്താരി ഡയറക്റ്റ് എണ്ണയിലോട്ട് ഇടുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയിട്ട് ഇടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിക്കാം. ഇനി നമ്മളിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നാരങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് ഒരു 2 മിനിറ്റ് നേരത്തിന് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ ഈ നാരങ്ങയ്ക്കകത്ത് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. മാത്രമല്ല ഇത് ചെറുതായിട്ടൊന്ന് വേവുകയും ഒന്ന് സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വിനാഗിരിയിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സിനെയും കൂടെ നമുക്ക് ഈ നാരങ്ങയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ് ഇട്ടതിന് ശേഷം ഇളക്കരുത്. ഇതിനെ നന്നായിട്ട് അതിൻ്റെ മേളിലൊന്ന് നിരത്തി ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് ഈ നാരങ്ങയും ഡേറ്റ്സും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ 1 മിനിറ്റും കൂടെ നമുക്കൊന്നുകൂടെ അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായിട്ടിരിക്കുകയാണ്. നിലവിൽ ഇതിനിപ്പം കയ്പും പുളിയും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. ഇതൊരു ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ അച്ചാർ റെഡിയായി കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടേ നമ്മളത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കാവുള്ളൂ. അപ്പോഴേ ഇതൊന്ന് കറക്റ്റ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് സെറ്റായി വരത്തുള്ളൂ. പിന്നെ ഈ അച്ചാറുകൾ എപ്പോഴും നമ്മൾ ഗ്ലാസ് ബോട്ടിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന നല്ലെണ്ണയായിരുന്നല്ലോ. അപ്പോൾ നമുക്കൊരു 50 ഗ്രാം നല്ലെണ്ണ ചൂടാക്കി നന്നായിട്ടത് തണുപ്പിച്ചതിന് ശേഷം ഈ ഗ്ലാസ് ബോട്ടിലിനകത്ത് ഒഴിച്ച് ഈ കുപ്പിയുടെ എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം വേണം നാരങ്ങ നമുക്ക് ഈ കുപ്പിയിലോട്ടാക്കാൻ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി നാളിരിക്കും. അതുപോലെ നമ്മളെപ്പോഴും ഈ കുപ്പിയുടെ നകന്ന് എണ്ണ നിൽക്കാൻ ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എണ്ണ മേൾ വരെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പൂത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അഥവാ എണ്ണ കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയെ ചൂടാക്കിയതിന് ശേഷം ആ എണ്ണയെ നന്നായിട്ട് തണുപ്പിച്ചിട്ട് ഈ അച്ചാറിൻ്റെ പുറത്തുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൂത്തൊന്നും പോവില്ല, നമുക്ക് ഒത്തിരി നാളിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.